നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. നഴ്സിംഗ് വിദ്യാർത്ഥിക്ക് നേരെ ലൈംഗിക അതിക്രമം. കോട്ടയം സ്വദേശിയായ പെൺകുട്ടിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. തിരുവനന്തപുരം മംഗളൂരു മാവേലി എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് പെൺകുട്ടിക്ക് ഈ ദുരനുഭവം ഉണ്ടാകുന്നത്. ആക്രമണത്തിനിടയിൽ പെൺകുട്ടി പ്രതികരിക്കുകയും വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. അതിനിടെ പ്രതി ട്രെയിനിൽ നിന്ന് ചാടി ഓടുകയായിരുന്നു. ചാടുന്നതിനിടെ പ്രതിയുടെ കാലൊടിയുകയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. അവിടെ നിന്നാണ് കണ്ണൂർ മൊകേരി മുതിയങ്ങ കുടവൻ പറമ്പത്ത് സ്വദേശിയായ 53 വയസ്സുള്ള ധർമ്മരാജനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടു കാലുകൾക്കും പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് പ്രതിയുടെ അറസ്റ്റ് നടക്കുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം നടക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വ്യാഴാഴ്ച പുറപ്പെട്ട മാവേലി എക്സ്പ്രസിന്റെ ജനറൽ കോച്ചിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം നടക്കുന്നത്. യുവതിക്ക് നേരെ പ്രതി ലൈംഗിക അതിക്രമം നടത്തിയപ്പോൾ യുവതി ഇതിനെ ചോദ്യം ചെയ്തു. ഈ തർക്കത്തിനിടെ പ്രതി ട്രെയിനിന്റെ അപായച്ചങ്ങല വലിക്കുകയും അവിടെ നിന്ന് ചാടി രക്ഷപ്പെടുകയുമായിരുന്നു. ഇതിനിടെ പ്രതിയുടെ ഫോട്ടോ വിദ്യാർത്ഥിനി എടുത്തതാണ് പോലീസിന് സഹായകമായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. തലശ്ശേരിക്കും കണ്ണൂരിനുമിടയിൽ വച്ചാണ് ഇയാൾ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത്. ചോദ്യം ചെയ്ത പെൺകുട്ടിയെ അയാൾ അസഭ്യം പറയുകയും തർക്കം മൂർച്ഛിച്ചപ്പോൾ എടക്കാടിന് സമീപം വച്ച് ഇയാൾ ചാടി രക്ഷപ്പെടുകയുമായിരുന്നു. തുടർന്ന് അവിടെ നിന്ന് കാറിൽ കതിരൂരിലെത്തിയ ഇയാൾക്ക് പിന്നീട് വടകരയിൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. അവിടെ നിന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പെൺകുട്ടിയുടെ പരാതിയിൽ കണ്ണൂർ RPF inspector G Varghese, railway police SI P Vijesh എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടുന്നത്. റെയിൽവേ പോലീസ് SIമാരായ രാജൻ കോട്ടമലയിൽ, ജയേഷ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ S Sangeeth, Rajesh Kanayi, Haridasan, civil police officer Bibin Mathew, RPF ഉദ്യോഗസ്ഥരായ അജീഷ്, ഷൈജു എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.